അടുത്ത സാമ്പത്തിക വർഷത്തിലേക്കുള്ള കണ്ണൂർ സർവകലാശാലയുടെ ബജറ്റിൽ 7 കോടിയിലധികം രൂപയുടെ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്നു. 373.81 കോടി രൂപ വരവും 366.80 കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. കൂടുതൽ വിശദാംശങ്ങളുമായി KO Sasidharan ചേരുന്നു. ശശിധരൻ, ഈ ബജറ്റിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അനന്തു, കണ്ണൂർ സർവകലാശാലയുടെ ബജറ്റ് ശ്രദ്ധേയമായിട്ടുള്ള ബഡ്ജറ്റാണ് ഫിനാൻഷ്യൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൺവീനർ കൂടിയായിട്ടുള്ള ഡോക്ടർ PK Sajitha അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രധാനമായും എടുത്തു പറയാനുള്ളത്, വിദേശ രാജ്യങ്ങളിലേക്ക് ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവരെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് വിദ്യാഭ്യാസം കൂടാതെ തൊഴിലും ഇന്റേൺഷിപ്പും നൽകുന്നതിന് വേണ്ടിയുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പദ്ധതി കണ്ണൂർ സർവകലാശാല ആരംഭിക്കാൻ പോവുകയാണ്. ഇതിനായിട്ടുള്ള വിഹിതം ബഡ്ജറ്റിൽ നീക്കിവെച്ചിട്ടുണ്ട്. പ്രധാനമായും ഇത് പറയാൻ കാരണം, വിദേശ രാജ്യങ്ങളിലേക്ക് സമീപകാലത്തായി നമ്മുടെ വിദ്യാർത്ഥികൾ പഠനാവശ്യത്തിനായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ നമ്മുടെ സർവകലാശാലയിൽ തന്നെ വിദ്യാർത്ഥികളെ പിടിച്ചിരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സജീവ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ തുക അനുവദിച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെയാണ് പ്രധാനമന്ത്രി ഉച്ചതാർ ശിക്ഷാ യോജന ഉഷ, PM Usha പദ്ധതി പ്രകാരം 100 കോടി രൂപയുടെ ആനുകൂല്യങ്ങളാണ് സർവകലാശാലയ്ക്ക് ലഭിക്കുക. അതിൽ ഈ സാമ്പത്തിക വർഷം, അതായത് 2025-26 സാമ്പത്തിക വർഷം 50 കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് സർവകലാശാലയിൽ നടക്കുന്നത്. അത് വിവിധ ക്യാമ്പസുകളിലായിട്ടാണ് സർവകലാശാലയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. 11 ക്യാമ്പസുകളിലായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ മേഖലയിലും വലിയ തോതിലുള്ള തുക നീക്കിവെച്ചുകൊണ്ടാണ് സർവകലാശാല ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൺവീനർ കൂടിയായിട്ടുള്ള ഡോക്ടർ PK Sajitha budget അവതരിപ്പിച്ചിട്ടുള്ളത്. അനന്തു.
ശരി, വ്യക്തമാണ്. എന്തായാലും വിവിധ പദ്ധതികൾക്കായുള്ള അല്ലെങ്കിൽ വിവിധ വകുപ്പുകൾക്ക് സ്കീമുകൾക്കായുള്ള തുകകൾ നീക്കിവെച്ചുകൊണ്ടാണ് കണ്ണൂർ സർവകലാശാല ഇത്തവണ ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ബജറ്റിൽ ഏകദേശം 7 കോടിയിലധികം രൂപയുടെ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും KO ശശിധരനാണ് വിശദാംശങ്ങൾ നൽകിയത്.